അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുഹൃത്തുക്കളെ, നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലെ? ഉദ്ദേശങ്ങൾ നിറവേറാനുണ്ട് അല്ലെ? മനസ്സിലിങ്ങനെ തിങ്ങിക്കൂടി നമുക്കൊക്കെ ഒരുപാട് ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നിറവേറാനുണ്ടാവും. എങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഖുർആനികപരമായിട്ടൊരു എളുപ്പവഴി പറഞ്ഞു തരാം. നമ്മൾ അള്ളാഹുവിനോട് എത്രത്തോളം അടുക്കുന്നുവോ, എത്രത്തോളം അള്ളാഹുവിന്റെ കലാമുകൾ നമ്മൾ പാരായണം ചെയ്യുന്നുവോ, എത്രത്തോളം ദിക്റുകൾ ചൊല്ലുന്നുവോ, അത്രത്തോളം എളുപ്പത്തിൽ നമുക്ക് അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ സാധിപ്പിച്ചു തരും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു ടിപ്സാണിത്. അള്ളാഹു നമുക്ക് നമ്മുടെ ആഗ്രഹം അള്ളാഹുവിന്റെ കലാം പാരായണം ചെയ്തിട്ട് നമ്മൾ അള്ളാഹുവിനോട് മനമൊരുകി അങ്ങ് ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ചോദിക്കുക. എന്നാൽ ഉറപ്പായിട്ട് നമ്മ നമ്മുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു തരും. ദുആ ചെയ്യുന്ന കൈകളെ അള്ളാഹു തട്ടിക്കളയില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഇത് ഡെയിലി ചെയ്ത് നോക്കുക. നമുക്ക് ഉറപ്പായിട്ടും ഒരു ദിവസം പാരായണം ചെയ്ത് അന്ന് ഫലം കണ്ടില്ലെങ്കിൽ രണ്ടാം ദിവസം, മൂന്ന് ദിവസം, നമ്മൾ ഒരു ഇരുപത്തിയൊന്ന് ദിവസം നിയത്താക്കിയിട്ട് അങ്ങ് ഓതാൻ തുടങ്ങുക. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഉറപ്പായിട്ടും ഫലം കിട്ടും. അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം നിയത്താക്കിയിട്ട് ഓതുക, ഡെയിലി തെറ്റാണ്ട് ഓതുക. നല്ല അദബോട് കൂടി അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ നല്ല അദബോട് കൂടി ഉളുവോട് കൂടി കിബിലക്ക് മുന്നിട്ട് ഓതണം. മഗ്‌രിബിന്റെയും ഇശായിന്റെയും ഇടയിൽ നാല് യാസീൻ ഉളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് ആരോടും സംസാരിക്കാതെ ഓതി തീർക്കുക. ഹിളർ നബിയുടെ പേരിലാണ് നമ്മൾ ഓതേണ്ടത്. നമ്മുടെ ഇന്നാലിന്ന ആവശ്യം നിറവേറാൻ വേണ്ടി ഹിളർ നബിയുടെ പേരിൽ നാല് യാസീൻ ഓതാൻ നേർച്ച വെക്കുന്നു. നാല് യാസീൻ ഓതി തീർക്കുന്നു എന്ന് നിയത്താക്കി ആദ്യം നബിയുടെ പേരിൽ ഒരു മുപ്പത്തിമൂന്ന് സലാത്ത് ചൊല്ലുക. എന്നിട്ട് ആരോടും സംസാരിക്കാതെ നാല് യാസീൻ ഓതി പൂർത്തിയാക്കുക. ശേഷവും മുപ്പത്തിമൂന്ന് സലാത്ത് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് മനമൊരുക്കി അങ്ങ് ദുആ ചെയ്യുക. ഇങ്ങനെ ഒരു ഏഴ് ദിവസം നിങ്ങൾ തുടർച്ചയായി ചെയ്യുമ്പോഴേക്കിന് നിങ്ങൾക്ക് നിങ്ങളുടെ ഹലാലായ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു തരും. ഉറപ്പായിട്ടും ഇത് ഒരുപാട് പേർക്ക് ഫലം കണ്ട ഒരു ടിപ്സാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.